എൻ്റെ ഉമ്മ എപ്പോഴും, കാരണം എൻ്റെ കുടുംബത്തിൽ കൊന്ത്രമ്പല്ല് പോലെ ഒരു തെറിച്ച് നിൽക്കുന്ന ഒരു കുട്ടി ഞാനായിരുന്നു. എൻ്റെ കുടുംബത്തിൽ അങ്ങനെ ഒരു മുജാഹിദും ജമാഅത്ത് പോലും ഇല്ല, ഒക്കെ സുന്നിയാണ്. അവിടെയാണ് ഇപ്പോൾ ഒരു യുക്തിവാദി ഉണ്ടാകുന്നത്. ആ സ്ഥലത്ത് ഉമ്മ ഒരു എവിടെയെങ്കിലും മരിച്ച വീട്ടിൽ ചെല്ലുമ്പോൾ അവിടെ ഉമ്മാൻ്റെ കീപ്പട്ടും മേപ്പട്ടുള്ളവരെന്നെ പറയും, ഓ എൻ്റെ മോനെ കൊണ്ട് തോറ്റ്, മോൻ അത് പറഞ്ഞു ഇത് പറഞ്ഞു. ഉമ്മ പാവം അവിടുന്ന് എഴുന്നേറ്റ് വീട്ടിൽ വരും. എന്നെ കണ്ട രണ്ടടി പുറത്തേക്ക് തന്നാലും ഉമ്മാൻ്റെ ഒരു സങ്കടം വേറെ തന്നെയാണ്. ഒരു വേറെ സന്തോഷമുള്ള സ്ഥലത്ത് പോയാലും ഇതന്നെയാണ് പ്രശ്നം. നാട്ടിൽ, നമ്മളെ നാട്ടിൽ ഉറുതി ഉണ്ടാവാറുണ്ട് ഈ പ്രഭാഷണം. അപ്പോൾ ഉമ്മയും ഏലം വിളിക്കുമ്പോൾ പൈസ കൊടുക്കുമ്പോൾ ഉമ്മ പറയും, ഉമ്മാൻ്റെ ഹാജത്ത് എന്താണെന്നറിയോ, നിങ്ങളെ ആവശ്യം നിറവേറണമെന്ന് പറയുമ്പോൾ ഉമ്മാൻ്റെ ആവശ്യം എൻ്റെ കുട്ടി യുക്തിവാദി ആയിക്കണ് ഉസ്താദെ നിങ്ങൾ ദോരക്കണമെന്ന് പറയുമ്പോൾ നാട്ടിൽ നിന്ന് എല്ലാവരും ചിരിക്കുകയാണ്. കാരണം അവർക്ക് എന്നെ അറിയാവുന്ന ഒരാളാണ്. ഇബിലീസിന് ഹിദായത്തോന്നാ പോലും ചിന്തിക്കണതേ. കാരണം ഇങ്ങനെ ഇസ്ലാമിന് ഇത്രയും പച്ചത്തെറി പറയുന്ന ഒരാൾക്ക് ഇനിയൊരു ഹിദായത്തോന്നാണ് ചിന്തിക്കുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഒരു തിന്നിട്ട് ഉമ്മ ഉള്ള പൈസ ഒക്കെ കൂടി മുക്കി പിന്നെ ഉണ്ടാക്കിയിട്ട് ഉംറക്ക് പോവാണ്. അവിടെ ചെന്നിട്ടെങ്കിലും തുറന്നിട്ട് എൻ്റെ കുട്ടി നേരാകുമെന്ന്. ഒരു സ്ത്രീയുടെ പത്ത് മാസം കൊണ്ടു കടന്ന് എത്ര പിന്നെ പ്രയാസപ്പെട്ട് നമ്മളെ ആളുകളൊക്കെ ആക്ഷേപിക്കുമ്പോൾ എൻ്റെ കുട്ടിയൊന്ന് നന്നായെങ്കിൽ എന്നൊരാഗ്രഹമുണ്ട്. അവർ രാത്രി തഹജ്ജുദ് നിസ്കരിച്ച് അവരുടെ മക്കൾക്ക് വേണ്ടിയുള്ളൊരു പ്രാർത്ഥനയുണ്ട്. നമ്മൾ എന്തെന്നെ വലിയ യുക്തിവാ പിന്നെ പിന്നെ അറിവുണ്ടെന്ന് പറഞ്ഞാലും ആ പ്രാർത്ഥനയാണ് അതിൻ്റെ മേലെ നിൽക്കുന്നത്.